ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരം ആവാറായിട്ടുണ്ട്. വെയിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ബീട്രൂട്ട് തോരൻ പോലെ തേങ്ങയൊക്കെ ഇട്ടിട്ട് ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്. പിന്നെ വെള്ളരിക്ക കറിയും ചീരേൻ്റെ ഇലയാണ്. പിന്നെ എന്തൊക്കെ മീനൊക്കെ ഉണ്ട്. ഞാൻ ഫുൾ വെജിറ്റേറിയനാണ്, അതൊന്നും മീൻ അങ്ങനത്തെ ഒന്നും കഴിക്കാറില്ല കേട്ടോ. അത് വെച്ചിട്ട് വെജിറ്റേറിയൻ അല്ല, ചിക്കനും ബീഫൊക്കെ തിന്നും, എന്നാലും മീനൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് തിന്നുന്നത്. നമുക്ക് കഴിച്ച് നോക്കട്ടെ. ഇത് കഴിഞ്ഞ് ചെറിയൊരു പരിപാടിയുണ്ട്, അപ്പം കഴിക്കാം. കഴിച്ച് നോക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഒരു മണിക്ക് ചോറ് തിന്നതാണ്. ഇപ്പോൾ കുറച്ച് വൈകുന്നേരം പോലെ ആയില്ലേ, നല്ല വിശപ്പുണ്ട്. ഇനി ഇത് കഴിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഇന്നെന്താ സംഭവം എന്ന് വെച്ചാൽ, വീട്ടിലെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, കുറച്ച് കുറേ ഉണ്ട്. പക്ഷേ ഞാൻ കുറച്ചേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. കാരണം ഞാൻ മെയ് ഇപ്പോൾ തീരെ മെയിൻ ചെയ്യാതെ ഞാൻ നോക്കാതെ പോയിന്ന് കുറച്ച് ചെടികളുണ്ട്. അത് മാത്രമേ ഞാൻ കാ ഇപ്പോൾ നോക്കുന്നുള്ളൂ. അപ്പോൾ ഞാനത് മാത്രമേ കാണിക്കുന്നുള്ളൂ. കുറച്ച് ചെടികളൊക്കെ വീട്ടിലുണ്ട്, അത് മുഴുവനായൊന്നും കാണിക്കുന്നില്ല. അത് നമുക്ക് പിന്നെ എപ്പോഴേലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് വീട്ടിലുള്ള ചെറിയ ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതുമായിട്ട് വന്നതാണ് ഇന്ന്. പറ്റുന്നതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. പക്ഷെ പറിച്ചെടുക്കാനായിട്ട് ഇല്ല എന്നാണ് പറഞ്ഞത്. പറ്റുന്നത് മീൻസ് ആകെ ഒരു രണ്ട് മൂന്നെണ്ണേ പറിച്ചെടുക്കാൻ പറ്റുന്നതൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനത്തതായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ നോക്കണ്ട. എന്നാലും ചെടികളൊക്കെ ഒന്ന് പോയിട്ട് വെറുതെ സന്ദർശിച്ചിട്ട് വരാം കേട്ടോ.
ഫസ്റ്റ് തന്നെ ഞാൻ ടെറസിൻ്റെ മേലെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് കുറച്ച് ചെടികൾ ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാനൊരു സൈഡിലോട്ടാണ് വരുന്നത്. ഈ ഒരു സൈഡേ കാര്യമായിട്ടുള്ളൂ. എന്നാലും ഞാൻ ഈ സൈഡിലോട്ട് വന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ പുതിനയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ സാധനം. ഞാൻ ചിലപ്പം ടെറസിൻ്റെ മേലൊക്കെ ഒന്ന് വന്നാൽ വെറുതെ കടിച്ച് തിന്നുന്ന സാധനമാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്മെല്ലും അതിൻ്റെ ഒരു ഒരു ഫ്ലേവറൊക്കെ നല്ല രസമാണ്. പിന്നെ ഇത് അതിൻ്റെ ഇടയിൽ ഒരു മുളക്, മുളകിൻ്റെ ചെറിയൊരു ചെടി ഉണ്ടായിട്ടുണ്ട്, കുഞ്ഞു മുളക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറ്റാർവാഴയാണ്, അലോവേര. ഇത് മെയിനായിട്ട് ഞാൻ നോക്കാൻ വന്നതൊന്നുമല്ല. ഇത് ചെറുതായിട്ട് കണ്ടോ യെല്ലോ കളറൊക്കെ വന്നിട്ടുണ്ട്. വെയിലുള്ള കാരണം നല്ല വെയിലാണ്. ഇതിക്കുറിച്ച് നമുക്ക് അടുത്ത ചെടിയിലോട്ട് പോകാം. ഇത് നമ്മുടെ മുളകാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മേലെ കുറേ മുളകുണ്ടായിരുന്നു, നമ്മൾ പൊട്ടിച്ചു. ഞാൻ പറഞ്ഞില്ലേ കുറേ ആയിട്ട് നോക്കാത്ത കാരണം ഒന്നും ശ്രദ്ധിച്ചില്ല. അത് വേറൊരെണ്ണം ഇവിടെ ഉണ്ട്, പൊട്ടിക്കാറായത് തന്നെ ആണ്. എന്നാലും ഞാൻ അവിടെ തന്നെ വെക്കുവാണത്. പിന്നീട് നമുക്ക് പൊട്ടിക്കാം. ഇതും ഇതേ കുഞ്ഞു മുളക് അതിൻ്റെ അപ്പുറത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു മുളക് അതുമേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് മുളകിൻ്റെ ചെറിയ ചെറിയ ചെടികളൊക്കെ മുളക് തന്നെ തോന്നുന്നു ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ നിലക്കടലയാണ് കേട്ടോ. അപ്പം അതിന് കുറച്ചും കൂടി ഒരു വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു താഴ്ഭാഗത്ത് ദേ ഇത് ഇതേ രീതിക്കുള്ളൊരു പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ ടെറസിൻ്റെ മേലെ നേരെ നോക്കിയാൽ കാണുന്ന ഒരു പപ്പായയുടെ ട്രീ ആണ്. അത് എത്രയോ ഹൈറ്റ് ഉണ്ട് കേട്ടോ കണ്ടോ. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് ആ പപ്പായ കാണാം. ഇത് കണ്ടോ കുറേ ഉണ്ടായിട്ടുണ്ട്.
അപ്പം എന്തായാലും അങ്ങനത്തെ ഒരു പൂവുണ്ട്. പിന്നെ എന്തോ ഒരു ചെടി ഇതിൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. എന്തിൻ്റെ ചെടിയാ? വെറുതെ ഉള്ള ചെടിയാവുന്നുണ്ട് കേട്ടോ, ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. എന്തായാലും എൻ്റെ ഒരു നമ്മളെ ശംഖു പുഷ്പമൊക്കെ ഇല്ലേ, അതേപോലത്തെ ഒരു യെല്ലോ ഫ്ലവറാണ് കേട്ടോ അതിനുള്ളത്. പക്ഷെ അത് ഉണങ്ങിപ്പോയി, അതുകൊണ്ട് കൃത്യമായിട്ട് കാണുന്നില്ല കേട്ടോ. വെയിലായാലും ചെറുതായിട്ട് ഉണങ്ങിന്. ഈ പുല്ലൊക്കെ എൻ്റെ ഇടയിൽ നിന്ന് പറിക്കണം, അല്ലെങ്കിൽ ഇത് ഉണ്ടാവുന്നതിന് ശരിയാവത്തില്ല കേട്ടോ. കണ്ടോ, അങ്ങനത്തെ ഓരോ വേണ്ടാത്ത തരത്തിലുള്ള പുല്ലൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളത് മാറ്റണം. പിന്നെയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റായ ഈ സാധനം ഫേവറേറ്റ് ആണല്ലോ കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഉണ്ടായി നിൽക്കുന്ന ഭംഗിയും ഒക്കെ എനിക്ക് ഫേവറേറ്റാണ്. അപ്പോൾ സാധനം കാണിച്ചിട്ടേ കണ്ടോ, തക്കാളിക്കുട്ടൻ. അപ്പോൾ അത് അടിപൊളി തക്കാളിക്കുട്ടനാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ തക്കാളി ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ. തന്നെ ചിലത് റെഡ് കളറും ചിലത് ഗ്രീനൊക്കെ. ഇത് കുഞ്ഞി തക്കാളി ഉണ്ടാവുകയാണ്. ഒന്നും പഴുത്തിട്ടില്ല എന്ന് ഞാൻ പറയില്ല, ഒന്ന് പഴുത്തു. പക്ഷെ അത് ഒരു ചെറുതാണ് കേട്ടോ, കാണുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. കുഞ്ഞി തക്കാളിക്കുട്ടനാണ്. ഒരു റെഡായിട്ടുണ്ട്, നല്ല റെഡിഷ് കളറായിട്ടുണ്ട്. ഒരു കുഞ്ഞതാണത്. പൊട്ടിക്കാറായിക്കണോന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഉപ്പ വന്നിട്ട് പൊട്ടിച്ചാൽ മതി. അതുകൊണ്ട് ഞാനത് തൊടുന്നേ ഇല്ല. പിന്നെ ഇതിൽ ഞാൻ എപ്പോഴും ഇതുണ്ടായപ്പോൾ മുതൽ നോക്കി വെച്ചൊരു സാധനമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആയിരിക്കുന്നത് ഞാൻ ഉണ്ടായപ്പോൾ മുതൽ നോക്കുന്നതാണ്. ഇത് രണ്ട് തക്കാളി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഞെട്ടി നിങ്ങൾ കാണുള്ളൂ. കാരണം ഇത് ട്വിൻസ് തക്കാളിയാണ് ഫ്രണ്ട്സ്. കണ്ടോ, ഇത് ഉണ്ടായപ്പോൾ മുതൽ ഞാൻ നോക്കുന്നതാണ് ട്വിൻസ് തക്കാളി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിങ്ങനെ ഇതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ട്വിൻസ് തക്കാളി ഇത് ഒന്ന് ഇതൊന്ന്, പക്ഷെ ഇത് കുറച്ച് ചെറുത് പോലെയുണ്ട്, ഇത് കുറച്ച് വലുതാണ്. അങ്ങനെ അത് പഴുത്താൽ എങ്ങനെ ഉണ്ടാവുക, അതായത് റെഡ് കളറായ എങ്ങനെ ഉണ്ടാവുക എന്ന് കാണാൻ എനിക്ക് നല്ല ത്രില്ലാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ രണ്ടും കൂടി ഉണ്ടായി നിൽക്കണ കാണാനായിട്ട്. അപ്പോൾ അതേപോലെ ഇതേ കുറേ തക്കാളി കുട്ടന്മാരുണ്ടായിട്ടുണ്ട്. മേലെ കാണുമ്പോൾ മറ്റേ ചാമ്പക്കൊക്കെ പോലെ തോന്നുന്നു കണ്ടോ. അങ്ങനെ കുറേ എണ്ണം ദേ ഇവിടെയും ഇവിടെയും ഇതുപോലെ കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ റെഡ് കുട്ടൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മേലെയുള്ള കുറച്ച് വെജിറ്റബിൾസും അതേമാതിരി ഉണ്ടാകാൻ പോകുന്ന കടലൊക്കെ മേലെയുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പം നമുക്ക് താഴത്ത് പോയാലോ.
പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. പിന്നെ കുറേ ആയിട്ട് ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചൊരു ഒരു മരമാണിത്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, മറ്റേ ഇതാണ് മാവാണ്. അപ്പോൾ ഇത് ഒട്ടുമാവാണ് കേട്ടോ, ചെറിയ മാവാണ്. ഇതിൻ്റെ മേലെ മാങ്ങ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വട്ടം കൊണ്ടുവന്ന് വെച്ചു, മാങ്ങ കൊഴിഞ്ഞു പോയി. ഇപ്പം ഉണ്ടായിട്ടുണ്ട്. കൊഴിഞ്ഞു പോകും എന്താണെന്നൊന്നും അറിയില്ല. ഇത് അത്യാവശ്യം വലുപ്പത്തിലൊക്കെ ആയിട്ട്, അത്യാവശ്യം മീൻസ് കുറച്ച് വലുപ്പം പോലെ ആയിട്ടുണ്ട്. ദേ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെ കുഞ്ഞു കുഞ്ഞുണ്ടാവുന്നുണ്ട്. അതിന് താഴത്ത് തുളസി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ, രണ്ടും കൂടി ഒരുമിച്ചാണ്. അപ്പോൾ ദേ ഇവിടെയും കുഞ്ഞിതുണ്ടാവുന്നുണ്ട്. ഇതിങ്ങനെ മഞ്ഞ കളറാവുന്ന പോലെ ഉണ്ട്. പോയാൽ പോയി, കിട്ടിയേ കിട്ടി, കിട്ടിയേ കിട്ടി, പോയാൽ പോയി എന്നുള്ള അവസ്ഥയാണ്.
പിന്നെ ഇത് വലിയൊരു പേരമരമാണ്. വലിയെന്ന് വെച്ചാൽ അതുവരെ ഉള്ളൂ, എന്നാലും അത്യാവശ്യം വലിയൊരു പേരമരമാണ്. പിന്നെ ഇത് നമ്മുടെ ആണ് അപ്പോൾ കാട്ടുമല്ലിന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് സാധനം. അപ്പോൾ എനിക്ക് ഇതുള്ള വീട്ടിൽ നിന്ന് അവർ തന്നപ്പോൾ ഞാൻ വെറുതെ കൊടുന്നതാണ്. ഇത് കുഴിച്ചിട്ടു. ഞാനത് മെയിൻ ചെയ്യാറ് പോലില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെയൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്, അപ്പോൾ ആരാ നനയ്ക്കുന്നതെന്ന്. അപ്പോൾ ഇത് ഉമ്മ വെള്ളം കൊടുന്ന് ഒഴിക്കുന്നതാണ് കേട്ടോ. തിരുമ്പിയതിൻ്റെ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുന്ന് ഒഴിക്കുന്നതാണ് കണ്ടോ. അപ്പം നല്ല ഉണങ്ങി ഉണങ്ങി മീൻസ് ഇങ്ങനെ വാടി നിൽക്കുന്നു. അപ്പോൾ അത്യാവശ്യം ഒന്ന് നിവർന്നു കേട്ടോ വെള്ളം കിട്ടിയപ്പോൾ. അപ്പം ഇനിയുള്ളത് ഇനി എന്താ, ഇവിടെ ഒന്നുമില്ല, നമുക്ക് സൈഡിൽ പോകാം. ശരിക്കും എൻ്റെ വീട്ടിൽ മെയിനായിട്ടും കുറേ ഉള്ളത് മറ്റേ പേരക്കയുടെ തൈയാണ് കേട്ടോ. പിന്നെ മുളകും, വേറെ ഒന്നും കൂടുതലില്ല. ഇതാണ് ഫുള്ള് കൂടുതലുണ്ടാവും. ഇനി നമുക്ക് എന്തായാലും ചെല്ലാം. ഇത് ഫ്രണ്ട്സ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വലിയ പേരക്കയില്ലേ, നല്ല ഇത് അതിൻ്റെ ചെടിയാണ് കേട്ടത്. ഒരു വൈറ്റ് കളറാണ് ഇതിൻ്റെ ഇലയ്ക്ക് ഉണ്ടാവുക. അത് അത്യാവശ്യം നീളം വെച്ചിട്ടുണ്ട്, പക്ഷെ കായൊന്നും ഉണ്ടാവാറായിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ചീനമുളകാണ്, കുറച്ച് പറിക്കാൻ കേട്ടോ, നമുക്ക് പറിച്ചെടുക്കാം. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഞാൻ കുറച്ച് പറിക്കാനുണ്ട്. അത് കുറച്ചധികം ആ സൈഡിലൊക്കെ ആയിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഒറിജിനൽ ചാമ്പയ്ക്കയുടെ മരമാണ്. അപ്പം ഞാൻ ഇപ്പോഴും നമ്മുടെ ചീനമുളക് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ ഇതൊക്കെ പറിച്ച് നമുക്ക് ഉപ്പിലിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ, അതാണ് ഞാൻ പറിക്കുന്നത്. ഇനിയും കുറേ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി അടുത്ത ചെടികൾ കാണാം. എന്നിട്ട് നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറിച്ചോണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കഴിക്കുന്ന വേപ്പിൻ്റെ ഇലയാണ്. ഇത് നമുക്ക് ഒരു ഔഷധമാണ്, ഭയങ്കര കയ്പ്പാവും. പിന്നെ ഇത് നമ്മുടെ നേരത്തെ ഞാൻ കാണിച്ച പേരക്കയുടെ അടുത്ത ചെടിയാണ്. പിന്നെ നമ്മുടെ ഒരു ഓമമരമാണ് കണ്ടോ. ഇതിന് കുറേ ഓമക്കായ നമ്മൾ പൊട്ടിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ പഴുത്ത് പൊട്ടിച്ചതാണ്, അതല്ലാതെ ഉപ്പിലിടാനായിട്ട് നമ്മൾ പൊട്ടിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ തൊട്ടപ്പുറത്ത് കൊണ്ടിട്ടൊരു ഓമക്കായ മരം കൂടി അവ അതുമ്മേ നിറച്ച് കായുണ്ട് കേട്ടോ. ഇവിടെയുണ്ട് ഇവിടെയുണ്ട്, ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ പൊട്ടിച്ചെടുത്തതാണ്. നെക്സ്റ്റ് ഞാൻ ടെറസിൻ്റെ മേലെ കാണിച്ച വലിയ ഓമമരമാണ്. അത് ഇവിടുന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് കാണില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ടെറസിൻ്റെ മേലെ കാണിച്ചത്. ഇതാണ് നമ്മുടെ ഓർക്കാപ്പുളി, ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വലിയ കുറേ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് പൂവിനിപ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് കിട്ടും. ഞാൻ ഇപ്പോഴാണ് അത് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൂവ് എവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. പൂവേ ഉള്ളൂ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയണ്ട. എത്ര എത്ര പൂവാണ് നിങ്ങൾക്ക് ഈ മരം വിട്ടുനിന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ നമ്മൾ അലക്കിയിട്ടത് ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അയലുമ്മ ഒന്ന് കുത്തി വെക്കുന്നതാണ്. അതാണ് അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത്. കണ്ടോ, ഈ റെഡ് പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിറച്ചുണ്ടായി നിൽക്കാൻ കാണാൻ ഒരുപാട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ മേലെ ഇതിൻ്റെ മേലെ പിന്നെ ഈ ഒരു സൈഡ് നിറച്ചും കണ്ടോ താഴത്തടക്കം കണ്ടിട്ടത്. ഈ ഒരു താഴത്ത് നിങ്ങൾ കണ്ടോ ഒരു ഓർക്കാപ്പുളി കാണുന്നുണ്ട്. ഇത് നമ്മുടെ മണ്ണിലാണ് കേട്ടോ. കണ്ടോ ഇത്ര ഹൈറ്റുള്ളൂ മണ്ണിൽ നിന്ന്. അപ്പോൾ ഒരു കുഞ്ഞു ഓർക്കാപ്പുളി അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതേപോലെ സൈഡിലൊക്കെ അത് തന്നെയാണ് കണ്ടോ. ഈ സൈഡിലൊക്കെ നമ്മുടെ ഓർക്കാപ്പുളിയുടെ ഇത് തന്നെ പൂവ് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത കാഴ്ച അത് അത് കണ്ടായിട്ടില്ല, ഞാൻ പൊട്ടിച്ച് കഴിക്കുന്നില്ല, എനിക്ക് ഭയങ്കര പുളിയാവും. ഞാൻ ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. പിന്നെ താഴെ ഇതൊരു കുഞ്ഞ് തക്കാളി ചെടി ഉണ്ടാവുന്നുണ്ട്. പിന്നെ എത്രയൊക്കെ കാണിക്കുന്നുള്ളൂ. ഇനി കുഞ്ഞ് കുറച്ചും കൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ചക്കയുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകണമെന്ന് വെച്ചിട്ടാണ്. ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് ചെറിയ പേടിയില്ലാതില്ല. ഇനി എന്തായാലും ഇവിടുന്ന് സൂമാക്കി കാണിച്ചു തരാം. അതേ കണ്ടോ, ഇവിടെയുള്ള പ്ലാവിൻ്റെ മേലെ അത് തന്നെ രണ്ട് ചക്കയാണ് അവിടെ ഉള്ളത്. പിന്നെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ അത് അതേപോലെ തന്നെ ഇവിടെ ഒരു ചക്കയുണ്ട്. മേലെ അത്യാവശ്യം വലുപ്പമായിട്ട് കുറച്ച് ചക്കകളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം മേലേക്കൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അധികം കണ്ടുകൊണ്ട് ഒറ്റയ്ക്ക് പോകുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് തിരിച്ചിനി വീട്ടിലോട്ട് പോവാം. ഇനിയും കാണിക്കാനാണെങ്കിൽ ഒരുപാട് ചെടികൾ ബാക്കിയാട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പം എല്ലാം കൂടി കാണിക്കുന്നില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ നമ്മൾ അത് ഫുള്ളായിട്ട് പറ്റുമെങ്കിൽ കാണിക്കുന്നതാണ്. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബായ്.